അല്ലെങ്കിൽ ലൈഫൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ? എല്ലാം പെട്ടെന്ന് തീരും. ഇപ്പൊ എന്താ ചെയ്യാ?
എന്താ നീ തീറ്റ നിർത്തിയിട്ട് കാര്യം പറ, എന്താ പ്രശ്നം?
10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള എന്റെ ഭാവി ആലോചിച്ചിട്ടാ.
ഓ ഓ ഓ ഓ, അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം. നീ എന്ത് ചെയ്യുന്നു? ഡോപ്പയുടെ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ പോയി ചേരും. അവിടെയാണെങ്കിൽ നിനക്ക് ഫ്രീ ആയിട്ട് പഠിക്കാം. ദേ ഈ വരുന്ന ഒക്ടോബർ 6-ന് അവർ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ നീ വിജയിച്ചാ മോനെ 1 കോടി രൂപയുടെ സ്കോളർഷിപ്പ് അവർ തരുന്നത്. മാസം നിനക്ക് സ്റ്റൈപ്പൻഡോട് കൂടെ അവിടെ പഠിക്കാം. ഇതിലും വലിയ ഓപ്ഷനൊന്നും അല്ലെങ്കിൽ ഇതിലും വലിയ പരിഹാരമൊന്നും നിന്റെ പ്രശ്നത്തിന് ഞാൻ കാണുന്നില്ല. നീ ആദ്യം തീറ്റ നിർത്തിയിട്ട് എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്യും.